അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ പകലല്ല, ഇന്ന് പകല് മൊത്തം നമുക്കൊരു ബിസി ഡേ ആയിരുന്നു. ബിസി ഡേ എന്താണെന്നുള്ളതൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും എല്ലാവർക്കും കാര്യമായിട്ട് വിശന്നു. കണ്ണൻകുട്ടിക്ക് ഇവിടെ നമ്മുടെ അടുത്ത വീട്ടിൽ കല്യാണമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് കല്യാണ തലേദിവസം. അപ്പോൾ അവ അങ്ങോട്ട് പോയി, ഞാൻ പൂജട്ടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് മീൻകറി ഇരിക്കുന്നുണ്ട്, ചോറും. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് എനിക്കും പൂജട്ടിക്കും ഇപ്പം എന്താണാവോ ഫുഡ് കഴിക്കണേക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ എന്തെങ്കിലും കുറിക്കാൻ കിട്ടണതാണ് ഇഷ്ടം അല്ലേ?
അതെ, എന്തെങ്കിലുമൊക്കെ.
പൊരിക്കടിയോ പലഹാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും.
ചോറ് വേണ്ടായിരിക്കും.
അപ്പം ചോറ് വേണ്ടായിരിക്കും, ഉണ്ടാക്കി വെച്ച ചോറ് മൊത്തത്തിൽ അവിടെ ഇരിക്കുക കേട്ടോ. നാളെ അതന്നെ തിളപ്പിച്ച് കൂട്ടി കഴിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നലെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി. ഇന്നിപ്പോൾ നമ്മൾ എന്തുണ്ടാക്കും എന്ന് വിചാരിച്ചപ്പോൾ ഒന്നും ഉണ്ടാക്കാനൊന്നുമില്ല. പക്ഷെ നമ്മളില്ലേ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഈ സംഭവം. ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ളൂ, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഈ സാധനം.
ഉണ്ടാക്കിയിട്ടില്ല തോന്നുന്നു. ഞാനും കണ്ണനൊക്കെ ഉണ്ടാക്കലുണ്ട്.
ആ ഇവരുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ വീഡിയോയിലും കാണിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ട്.
ആ അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല അതിന് പാകത്തിനുള്ള ഉരുളക്കിഴങ്ങൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വലിയ ഉരുളക്കിഴങ്ങ് വേണമല്ലേ.
ഉം, വലിയത് വേണം.
തൽക്കാലം എന്തെങ്കിലും ഒരു ശാന്തിക്ക് വേണ്ടിയിട്ട്, വാദം ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി എന്തെങ്കിലും ഒരു രസം. പക്ഷേ ഇതിന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് സോസോ മയോണൈസോ ഒന്നുമില്ല.
സോസൊന്നുമില്ല.
പക്ഷേ നമ്മൾ ഇത് മാത്രമാണെങ്കിലും ഒരു കട്ടൻ ചായ കൂട്ടിയിട്ടാണെങ്കിൽ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ എന്തുണ്ടാകപ്പോൾ എനിക്ക്, നമുക്കല്ല കേട്ടോ, എനിക്ക് ഉണ്ടാക്കാം. ഇപ്പം ഒരു സമാധാനമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കയ്യിനൊക്കെ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അമ്മാതിരി പണിയായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അയ്യോ, ഇതങ്ങോട്ട് തോല് ചെത്തിയിട്ട് വേഗം ഉണ്ടാക്കാം. നാളെ നമ്മൾ കല്യാണത്തിന് പോകും കേട്ടോ എന്ന് വിചാരിക്കണു. വലിയ ഉറപ്പില്ല, പോണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല. ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല. അപ്പോൾ ഇതാ ഇതങ്ങോട്ട് തൊലി ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി കൊടുക്കാം. കുറച്ചുകൂടി വലുതാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ട റീൽസിലൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഇത് ഇതൊരു അശുവാണ് കേട്ടോ. ഇതില്ല അത്ര ആക്കി, എന്നാലും വേണ്ടില്ല, നമുക്ക് നോക്കാലോ. ഉള്ളത് വെച്ചുണ്ടാക്കാം അല്ലേ പൂജ?
അതെ, നമുക്ക് രണ്ടാക്കില്ലേ.
പൂജന് എന്തായാലും വേണ്ടല്ലോ, എന്തെങ്കിലും ഇത് കിട്ടിയാൽ മതി.
ഇനിയിപ്പോ ഓണ സെലിബ്രേഷനൊക്കെ കേട്ടോ വരുന്നത്.
ഉം.
സാരി, ബ്ലൗസ്. പ്രാവശ്യത്തെ ഓണത്തിന് കുറച്ച് കാശ് പൊട്ടും. ഒരാൾ പ്ലസ് ടു, ഒരാൾ പത്തില്, രണ്ടാൾക്കും അവിടെ സെലിബ്രേഷന് കാശ് വേണം. എന്തിനും കാശ് വേണം, ഒന്ന് തിരിഞ്ഞ കാശാപ്പോ. അപ്പോൾ സാരി കൊടുത്തിട്ടാ പൂജ പോവുക. അതിൻ്റെയൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഞാൻ ചെയ്യാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് അടിക്കുന്ന ആൾ ഞാനാ.
അത് കിട്ടട്ടെ, അതൊക്കെ.
കിട്ടിക്കഴിഞ്ഞാൽ എന്തപ്പം പാട്, എന്തായാലും പോവല്ലോ.
അത് പോവും.
അപ്പം പറയാം, നിങ്ങളുടെ കാര്യം ഒന്നും പറഞ്ഞാൽ മുടങ്ങില്ല. എനിക്കാ ഞാനാ എൻ്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ല, കൂടുതൽ നമ്മൾ
ആ കൂടുതൽ പൂജന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഒരു കാര്യത്തിലേക്ക് ഒരു ഡ്രസ്സാണെങ്കിൽ അതൊരു പത്ത് പ്രാവശ്യം ഇടും. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് ആ സാധനം ഇടുവോളം അല്ലെങ്കിൽ അവിടെ എത്തുവോളം ആ കാര്യം കഴിയോളം അതന്നെ ആയിരിക്കും മൈൻഡ് മൊത്തം. അതാണ് നമ്മുടെ കാര്യങ്ങൾ മൊത്തത്തിൽ തെറ്റണത്. ഞാനല്ലേ ഐസ് ക്യൂബ് എടുത്തിട്ട് വരട്ടെ കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. നമുക്ക് ഐസ് ക്യൂബ് കിട്ടണം കുറച്ച്. ആവശ്യത്തിന് നോക്കുമ്പോൾ ഐസ് ക്യൂബും ഉണ്ടാവില്ല. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് വെക്കും കേട്ടോ. അങ്ങനെ മുഖത്ത് ആക്കാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എൻ്റെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ എങ്ങനെയാവോ എന്തോ. അങ്ങനെ നമുക്കിനി ഇത് ഉണ്ടാക്കണം ഒരു ദിവസം, കെ എഫ് സി ചിക്കൻ.
ആ
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഉണ്ടാക്കണം.
ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാം, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെ തന്നെ ഒക്കെ ഇട്ടിട്ട്.
എനിക്ക് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നമുക്ക് അതിനുള്ളൊരു ബഡ്ജറ്റ് സാങ്ഷൻ ആവാത്തതുകൊണ്ട് കുറേ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളല്ലല്ലോ അതിനൊക്കെ വേണ്ടത്, അല്ലാത്ത എക്സ്ട്രാ സാധനങ്ങളൊക്കെ വേണ്ടതിനെ കൊണ്ടാണ് നമുക്ക് റെഡിയാക്കണം. ഞാൻ ഷോർട്സിൻ്റെ തന്നെ വൈബ് ഒന്ന് മാറ്റി പിടിക്കണം എന്ന് വെച്ചിട്ടുണ്ട്. കുറേ റെസിപ്പീസ് നമുക്ക് ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി റെസിപ്പീസും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഈ ഒരു ഓണം ഒരു എട്ട് പത്ത് പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ട് ട്രാക്കിലേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പം ഇതൊന്ന് ആവട്ടെ കേട്ടോ. ഇത് കാണിക്കാം. വെള്ളം വെച്ചിട്ട് കത്തിക്കാം. നമുക്കിത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ. ഓണത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഇപ്പം എന്തുണ്ടായി? കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് നമ്മൾ യൂട്യൂബ് ചാനലൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, തറവാട്ട് പോയി, അമ്മമ്മയുടെ അടുത്തേക്ക് പോയി.
ആ ആ നമ്മൾ ഊട്ടി പോയി. ഊട്ടിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ഞമ്മായി അച്ഛയും നമ്മളെല്ലാവരും കൂടെ ഓണം വെക്കേഷനല്ലേ പോയത്.
ഓണത്തിന് പോയി.
ആ
ആ അമ്മമ്മയുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി.
ആ നമ്മള് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ എല്ലാ കഴിഞ്ഞ വിഷുവിനും ഓണത്തിനൊക്കെ, വിഷുവിനാണ് നമ്മള് വിഷുവിന് വേറെ എങ്ങോട്ടോ പോയി, കർമ്മയ്ക്ക് ആവുന്നു.
കർമ്മയ്ക്കും പിന്നെ ഏതോ മൂവി കാണാനോ.
ആ മൂവി കാണാൻ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ആണ്. അതിന്റെ മുന്നത്തെ എല്ലാ കൊല്ലങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. ട്രിപ്പായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞങ്ങൾ എൻ്റെ ചെറുതിലൊക്കെ ഓണം വിഷു ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാലേ, ഓണമൊക്കെ ആണെങ്കിൽ ഓണത്തിന് അച്ഛൻ നേരത്തെ എണീക്കും, അച്ഛൻ അമ്മയും. ഞങ്ങൾ രണ്ട് മൂന്നാളും ഏട്ടനും ഞാനും രാവിലെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അമ്പലത്തിലേക്ക് പോകും. കാവുമ്പുറത്ത്, നമ്മുടെ വീട്ടിൽ നിന്ന് കാവുമ്പുറത്ത് അമ്പലത്തിൽ പോകും. അവിടെ തൊഴുത്ത് വരുമ്പോഴേക്കും അച്ഛനും അമ്മയും സദ്യ മൊത്തം ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും എല്ലാ സദ്യവട്ടങ്ങളും ആയിട്ടുണ്ടാവും. പിന്നെ അച്ഛ അച്ഛക്ക് ചിക്കൻ നിർബന്ധ, ഓണായാലും വിഷു ആയാലും ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെ പൊരിക്കുകയായിരിക്കും, മിക്കതും പൊരിക്കുകയായിരിക്കും. പിന്നെ പൊരിക്കടികൾ ഉണ്ടാക്കുക. അച്ഛന് കായ ബജി, അങ്ങനെയുള്ള മുളക് ബജി, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ.
പരിപ്പ് വട പരിപ്പ് വട.
അപ്പോൾ നമ്മുടെ അവിടെ എൻ്റെ വീട്ടിൽ അനിയൻ്റെയൊക്കെ ഏട്ടൻ്റെ അനിയൻ്റെയൊക്കെ ഫ്രണ്ട്സുകളൊക്കെ കൂടെ കൂട്ടിയിട്ട് കൂടിയിട്ട് മാവേലി കെട്ടി അങ്ങനെ വീടായ വീടൊക്കെ കയറി രാവിലെ അങ്ങനെയൊക്കെ ഉണ്ടാവുക. അച്ഛനുള്ള സമയത്താട്ടോ. അച്ഛൻ പോയതിന് ശേഷം പിന്നെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഓർമ്മകളൊന്നുമില്ല. നമുക്ക് ഓണാണോ വിഷുവാണോ ഒന്നും അറിയില്ല. അങ്ങനെ ഒരു പോക്ക് അങ്ങനെ അങ്ങനെ ഈ മാവേലി വരുമ്പോഴേക്കും പൊരിക്കടിയൊക്കെ സെറ്റ് ചെയ്ത് അച്ഛൻ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ ഫുള്ള് സെറ്റായിട്ടുണ്ടാവും, ഒന്നും അറിയണ്ട, എല്ലാം അച്ഛൻ അമ്മയാണ് കേട്ടോ. അച്ഛനൊക്കെ അസലായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു, അതാണ് ഓണോർമ്മ. എന്നിട്ട് ഞങ്ങൾ വേഗം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് സിനിമയ്ക്ക് പോകും, പടം കാണാൻ പോകും. ഓണം വിഷു ആയാലും മാറി മാറി പടത്തിന് അച്ഛൻ കൊണ്ടുപോയിരുന്നു കേട്ടോ. നല്ല ഇഷ്ടം അച്ഛന് മൂ പടം കാണുക പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സുരേഷ് ഗോപി, മോഹൻലാൽ, മമ്മൂട്ടി പറയണ്ട. പിന്നെ ദിലീപൊക്കെ വന്നതിന് ശേഷം ദിലീപിന്റെ മൂവിയൊക്കെ നല്ല ഈ ഫൈറ്റ് മൂവി, ഡയലോഗൊക്കെ ഉള്ള കമ്മീഷണറൊക്കെ സിനിമയൊക്കെ എൻ്റെ അച്ഛൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് തന്നെ അറിയില്ല. അങ്ങനെ പടത്തിനൊക്കെ പോകും ഞങ്ങൾ. വൈകിട്ട് വൈകിട്ട് നേരം ആകുമ്പോൾ പടത്തിന് പോയി വന്നോടുകൂടെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം അമ്മ വീട്ടിൽ പോകും. മിക്കതും സിനിമയ്ക്ക് പോകും. കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ സിനിമയ്ക്ക് പോയത് ചുരുക്കമാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാജേട്ടന് മൂവി ഇഷ്ടമല്ല. അപ്പം ഇത് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ സിനിമയ്ക്ക് പോണത് ചുരുക്കമായിരുന്നു. പിന്നെ ഒരു രണ്ടോ മൂന്നോ മൂവിക്കൊക്കെ ഷാജേട്ടൻ കൊണ്ടുപോയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ വശമൊക്കെ. ആ പടം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാജേട്ടനെ വന്നാൽ തന്നെ ഷാജേട്ടൻ കിടന്നുറങ്ങും. എനിക്കാണെങ്കിൽ തിയേറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ കൂകി വിളിച്ച് നമ്മൾ ആ ഒരു ത്രില്ലിലിരുന്ന് കാണാൻ പറ്റണം. ഉറക്കെ ചിരിച്ച് അല്ലെങ്കിൽ നമ്മൾ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വരുമ്പോൾ ആ ഒരു ഹരത്തിലിരിക്കണം. ഇപ്പൊ ഞാനും പൂജും കണ്ണനൊക്കെ പോകുമ്പോൾ അങ്ങനെയാട്ടോ. ഞങ്ങൾ കൂ കൂക്ക് ഒരു കൂക്ക് ഇങ്ങോട്ട് കേട്ടാൽ മതി, ഞങ്ങൾ കൂട്ടത്തെ കൂക്കും. അങ്ങനെയാ കൈയടിച്ച് ആർമാദിച്ചിട്ടൊക്കെയാ. അപ്പൊ ഞങ്ങൾ സിനിമയ്ക്ക് പോവാ. ശരണ്യ, ശരത്ത് ഞങ്ങളൊക്കെയാണ് കേട്ടോ. അതാവുമ്പോ ഒരു വൈബ്. ഷാജേട്ടൻ്റെ കൂടെ ഞങ്ങളിപ്പോ സിനിമയ്ക്ക് പോവാറില്ല. ഷാജേട്ടൻ വരാറില്ല, ആൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആൾക്ക് ഇഷ്ടമല്ല, പിന്നെ ഇപ്പൊ നിർബന്ധിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഷാജേട്ടൻ ഉറങ്ങും. ആ പിന്നെ ഉള്ള മൂഡ് മൊത്തവും പോവും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ പോവാ, ഞാനും പൂജു കണ്ണനും പോവും. മറ്റില്ലെങ്കിൽ അവരൊക്കെ വരികയാണെങ്കിൽ അവരെല്ലാവരും കൂട്ടത്തിലും പോവും. അപ്പോൾ എന്ത് കാണുകയാണെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു ഹരത്തിലിരുന്ന് കാണണം. അച്ഛൻ്റെ കൂടെ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാണ് കേട്ടാ. അങ്ങനെയായിരുന്നു. പിന്നൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ വലുതായിട്ട് പിന്നെ മെയിൻ ഞാനും താട്ടനും ബാബും കൂടെയാണ് സിനിമയ്ക്ക് പോവുക. ഒരു എൻ്റെ ഒരു എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടിയിട്ടാട്ടോ പോവുക. ഞങ്ങൾ അങ്ങനെ നടക്കും പാടത്ത് കൂടെ. ഇപ്പം നമ്മുടെ ഈ പോപ്പുലർ തിയേറ്റർ ഇല്ലേ, നമ്മൾ നിൽക്കണതിൻ്റെ ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചും കൂടെ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്കൂലിക്ക് ടിക്കറ്റ് പൈസയ്ക്കും കൂടി ഉണ്ടാവില്ല. അപ്പോൾ വിഷുവിനൊക്കെ വിഷു കൈനീട്ടം കിട്ടിയ കാശും അല്ലെങ്കിൽ നമ്മൾ അണ്ടിയൊക്കെ പെറു കക്കാൻ പോവില്ല ചെറുതിൽ. കക്കാൻ പോവച്ചാൽ അപ്പ അപ്പുറത്തും ഇപ്പുറത്തും പറമ്പിൽ നിന്നൊക്കെ ആളില്ലാത്ത പറമ്പിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുമല്ലോ ചെറുതല്ലേ കുട്ടികളല്ലേ. അതൊക്കെ ഒരു കൂട്ടിച്ച് വിറ്റിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ഞങ്ങൾ പോവാ പടം കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പഴയ ബുക്കോ അങ്ങനെയൊക്കെ എങ്ങനെയായാലും നമ്മൾ പടത്തിന് പോകും മൂന്നാളും കൂടെ. ഞങ്ങൾ ചെല്ലണ സമയത്ത് നല്ല തിരക്കാണെങ്കിൽ അവിടെയുള്ള ഏട്ടന്മാർ ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരും. അങ്ങനെ ഞങ്ങൾ മൂന്നാളൊക്കെ സിനിമ കണ്ടിറങ്ങി. എൻ്റെ ചെറുതിൽ കഷ്ടപ്പാടാണെങ്കിലും എൻജോയ് ചെയ്യേണ്ട എല്ലാ സംഭവങ്ങളും എൻജോയ് ചെയ്തിട്ടാണ് കടന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എയ്റ്റീൻ നയൻറ്റീസിലൊക്കെ ഉള്ള ആൾ പിള്ളേർക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക് അറിയാൻ പറ്റും നമ്മുടെ എങ്ങനെ എങ്ങനെയാണ് ഇപ്പോഴത്തെ പോലെ അടച്ച് പൂട്ടി അങ്ങനെയൊന്നും അല്ലല്ലോ. ഉള്ള തുലുമ്പലും വണ്ടിമലിയിലോ ഒന്നും ഇല്ലെങ്കിൽ കൂടെ പൊട്ടിത്തെറിപ്പിനൊന്നും കുറവുണ്ടാവില്ല കേട്ടോ. അങ്ങനെയായിരുന്നു എൻ്റെ ഓണത്തിൻ്റെ വിഷുവിൻ്റെ ഒക്കെ കാര്യം പറയുക. ഇപ്പോൾ ഓണം വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഓണം ഓക്കെ, ഡ്രസ്സ് എടുക്കണം, രണ്ട് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ റീൽ എടുക്കണം, തീർന്നു. വല്ലതും അറിയോ പൂജുവിന്?
അറിയാം.
ഇപ്പൊക്കെ എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളൊക്കെ ആവുമ്പോൾ പിന്നെ ആരും കിട്ടാറുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇതാവട്ടെ കേട്ടോ. അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ഒരു വൈറ്റ് കളറിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുക്കാന്നാ. അപ്പം എടുക്കട്ടെ. ഇത് നല്ലോണം വെള്ളം ഒന്ന് വാർന്ന് വരട്ടെ കേട്ടോ. അതുവരെ ഇവിടെ ഓക്കെ. എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വലിയ പേടിയാട്ടോ. അങ്ങനെ കുറേനോടത്തോളം ഞാൻ അങ്ങനെ നോക്കുന്നത് ദൈവമേ കഴിഞ്ഞോ. മുന്നൊക്കെ ആണെങ്കിൽ എണ്ണയുടെ ആറാട്ടായിരുന്നു എനിക്ക്. നല്ലോണം എണ്ണ യൂസ് ചെയ്യും ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
വാരിക്കോരി ഒഴിക്കും.
എനിക്ക് അത്യാവശ്യം എണ്ണ വേണം കേട്ടോ. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിലല്ലാതെ ഞാൻ കുക്ക് ചെയ്യേണ്ടായിരുന്നില്ല. അപ്പൊ അഹങ്കാരമായിട്ട് മാറി കിട്ടി. എല്ലാവരും പറയും സുബിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എണ്ണ വേണല്ലേ.
ഇപ്പം
ഇപ്പോഴും വേണം, പക്ഷെ വെളിച്ചെണ്ണ അല്ല പോന്നേ ഉള്ളൂ. ഇപ്പോഴും എണ്ണ വേണം എനിക്ക്. എനിക്കിങ്ങനെ കുറച്ച് എണ്ണ എടുത്തിട്ട് പൊരിക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ മറന്നു പോയായിരുന്നു. എന്നിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ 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 അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്ര മതി.
ഇതിൻ്റെ ബാക്കി എണ്ണ നാളെ ഞാൻ cooking കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും കേട്ടോ, അത് വേറെ കാര്യം. ഒന്ന് ചൂടാക്കി എന്നിട്ട് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ഇരിക്കണ രണ്ട് പാത്രങ്ങൾ കഴുകി വെക്കാം. ഒരു ഇത്തിരി ചായ ഉണ്ടാക്കണം എനിക്ക്. എനിക്ക് ചായ ഇല്ലാണ്ട് ഒരു ജീവിതമില്ല അറിയില്ലേ, അതുപോലെ മാറ്റണം. ഞാൻ പഞ്ചസാരയൊക്കെ കുറ ഇപ്പൊ ഇല്ല. ഈ ഓണം കഴിഞ്ഞിട്ട് ആ ഷുഗർ കട്ട് ഓണം കഴിഞ്ഞിട്ട് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പായസം കുടിക്കണ്ടേ.
ഷുഗർ കട്ടാ?
കഴിഞ്ഞിട്ട് നോക്കാം എത്രത്തോളം എത്തുമെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് മധുരത്തിനോട് വലിയ ഇമ്പൊന്നുമില്ല, പക്ഷെ പായസമൊക്കെ എപ്പോഴെങ്കിലൊക്കെ കിട്ടണല്ലേ. എന്നാ ഇടുകയാണേ. ഞാനിങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കട്ടെ. ഇത് പൂജയ്ക്ക് നല്ല ഇഷ്ടമുള്ള സാധനം കണ്ണൻകുട്ടിക്ക്. എനിക്കിതിൻ്റെ കൂടെ സോസോ മയണൈസൊക്കെ വേണം. എല്ലാവർക്കും അങ്ങനെ തന്നെയാ. ഇതിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അല്ലേ പൂജ,
അതെ, ഇല്ലെങ്കിലും കഴിക്കും.
ഇല്ലെങ്കിലും ഞങ്ങൾ കഴിക്കും. ഇങ്ങനെ മുക്കി പൊരിക്കാനുള്ള എണ്ണ ഇല്ല കേട്ടോ. ഞാൻ അങ്ങനെ തിരിച്ചു മറിച്ചിട്ടൊക്കെ നീ വെള്ളമായ ആക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാലേ പാടാ. ഇനി നമ്മുടെ ബഡ്ജറ്റ്
നമുക്കെന്നാ ചട്ടിയിലിട്ടാൽ മതിയായിരുന്നു. എന്നാ കുറച്ചും കൂടി.
ഏത് ചട്ടിയിൽ ഇല്ല എന്നാലാവേ. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ മതി. ഇനി ഒരു മാസത്തെ ബഡ്ജറ്റൊക്കെ നോക്കാണ്ട് ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. അല്ലെങ്കിലും ബഡ്ജറ്റ് നോക്കിയിട്ട് തന്നെ കേട്ടോ ഞാനൊക്കെ നല്ലോണം നോക്കാറുണ്ട്. പക്ഷെ നമ്മളൊന്നും പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ ഇപ്പം എത്രയോ ആയിട്ടാ കഴിച്ചിട്ടൊക്കെ. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ തന്നെ ഇപ്പുറത്തൊന്ന് പിടിക്കും. ഇനിയിപ്പോൾ ചിക്കൻ കൊണ്ടുവന്നാലും മൂന്ന് ദിവസം അങ്ങനെ വെച്ചാൽ മൂന്ന് ദിവസം ഞാൻ വല്ല ചേമ്പും തണ്ടോ മുരിങ്ങയിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. നമ്മൾ സാധാരണക്കാരാകുമ്പോൾ എങ്ങടെങ്കിലും ഒന്ന് ധാരാളത്തിനും കാട്ടുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പിടിക്കും. അങ്ങനെ ചെയ്യാറ്. ഉള്ളപ്പോ ഉള്ള പോലെ, ഇല്ലാത്തപ്പോ ഇല്ലാത്ത പോലെ അല്ലേ പൂജ?
ഉം.
എന്തായാലും നമ്മൾ തന്നെയല്ലേ.
അതെ,
ഇനി പൊന്നാ ഒരു പ്ലേറ്റും തുടച്ചെടുത്തോളൂ. എന്നാ പിന്നെ ഇത് വേഗം എനിക്ക് വറുത്ത് കോരിയിടാം. ആയിട്ടോ ഞാനിങ്ങനെ വറുത്ത് കോരിയെടുക്കണ്ടേ. ഇവിടെ കല്യാണത്തിന്റെ അവിടെ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. ഗാനമേള ഉണ്ടോന്നൊരു സംശയം ഉണ്ട് കേട്ടാ. കേക്കാണ്ട് ഇങ്ങനെ അനൗൺസ്മെന്റ് ഒക്കെ ഇനി ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ പിന്നെ ഇപ്പൊ പറഞ്ഞ് വേഗം നിർത്തുകയായിരിക്കും നല്ലത്. എനിക്ക് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാ ഇഷ്ടം. ഈ പൂജുട്ടിന്റെ തുടക്കത്തിലേ ഞാനിങ്ങനെ സംസാരിച്ച വീഡിയോ എടുക്കുമ്പോ പറയും മോള് സംസാരിക്കണ്ട കേട്ടോ, വീഡിയോ ലെങ്ത് ആയി പോവാണോ അറിയോ.
അത് മുന്നേ ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ.
ആ ഫസ്റ്റിലൊക്കെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കിങ്ങനെ സംസാരിക്കുമ്പോ ഇങ്ങനെ നിങ്ങൾ മുന്നിലുണ്ട്, അപ്പൊ നിങ്ങളോട് കാര്യം പറയണ പോലെ തോന്നും. അപ്പൊ ഞാനിങ്ങനെ ഒരുപാട് സംസാരിക്കും. മറ്റേത് പിന്നെ അങ്ങനെ ചെയ്തു പോകുമ്പോ വീഡിയോയുടെ ലെങ്ത് കുറയും, പണി സ്പീഡിൽ നടക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് സംഭവം. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കാന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്, അത് വലിയ പാടാ.
ഇതുകൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് സെറ്റായി. ഉപ്പ് ചൂടുണ്ട് കേട്ടോ, ഉപ്പ് ലാസ്റ്റ് കുടയണം.
ഉം. ഉം.
കുറച്ചുകൂടെ കോൺഫ്ലവറിൻ്റെ ഇടണോ? ഇടണായിരുന്നോ? ഇല്ലേ, അതിൻ്റെ ഒരു കർമുറുമില്ലേ?
ഉണ്ട്. ഉം.
അപ്പം തന്നെ മക്കളെ പാകം. പിന്നെ നമ്മൾ മുക്കി പൊരിക്കേണ്ട എണ്ണയുടെ ഒരു കുറവ്. മറ്റേതാണെങ്കിൽ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് ഇളക്കൽ ഇളക്കുമ്പോഴേക്കും എല്ലാ ഭാഗവും ഒരുപാടാവും, അപ്പം അത് ഒരുപോലെ ആവും. ഇത് പക്ഷെ നമ്മൾ
ഉം. മയോണൈസും കെച്ചപ്പും കൂടി മതി.
സോസ് ഉണ്ടെങ്കിൽ സീനായിരുന്നു. മയോണൈസ് ഇല്ലേലും ഇനി നമുക്ക് അടുത്തുണ്ടാക്കുമ്പോഴേ കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കാം.
ഉം.
ചിക്കനൊക്കെ പൊരിക്കണമെന്നോ, അപ്പം പിന്നെ ആ എണ്ണയിൽ പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ പൊരിച്ചാൽ മതിയല്ലോ.
ആ.
അപ്പം അമ്മ കുറേ ഉണ്ടാക്കി തരാം. അന്ന് നമുക്ക് സോസ് മേടിക്കാം. ഇതിപ്പോൾ നമ്മൾ തട്ടിക്കൂട്ടി എന്താ ഉണ്ടാക്കുക, എന്താ വേ ഈ പൂജുട്ടിക്ക് എന്താ എന്തെങ്കിലും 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 പറഞ്ഞുകൊണ്ട് കൊടുക്കും.
ഓക്കെടാ.
കണ്ണൻകുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവന് വിശന്ന് കഴിഞ്ഞാൽ അവൻ തൈരോ അല്ലെങ്കിൽ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി അവൻ ഫുഡ് കഴിക്കും. ഇവൾക്ക് അങ്ങനെയല്ല, നമുക്ക് ഫുഡ് പറ്റില്ല, വേറെ എന്തെങ്കിലും നുണച്ചീ നുണച്ചീൻ തീറ്റ അങ്ങനെ എന്താ പറയാ അമ്മമ്മ. പെണ്ണുങ്ങൾ നുണച്ചീൻ തീറ്റ കഴിച്ച് ശീലാവും. എൻ്റെ അമ്മമ്മയൊക്കെ അങ്ങനെ പറയും. വല്ലോടും പോയി അന്യ വീട്ടിൽ പോയാൽ അതൊക്കെ നടക്കുമോ ചോദിക്കും.
ആര്?
ആദ്യം നമ്മുടെ അമ്മമ്മയ്ക്ക്, നമ്മുടെ അമ്മയ്ക്ക് ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടണ്ട, എന്നിട്ടല്ലേ അന്യ വീട്ടിൽ പോയാലേ കിട്ടുള്ളൂ എന്നുള്ളത് അറിയാം അല്ലേ?
ആ, ഓക്കെ.
ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ളത് കഴിക്കാം, വേറെ കല്യാണം കഴിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അപ്പത്തെ കാര്യം. കല്യാണം കഴിഞ്ഞിട്ട് ടൂറ് പോവാ, കല്യാണം കഴിഞ്ഞിട്ട് നടക്കാം. അവളെ പൂജുട്ടിനോട് പറയും കല്യാണം കഴിഞ്ഞിട്ട് എന്നുള്ള കാര്യങ്ങൾക്ക് ഇപ്പൊ ചിന്തിക്കണ്ട. അവനാന് ഇപ്പോ അവനാന്റെ ലൈഫിൽ ആർമാദിക്കാൻ പറ്റുമോ, പോവാൻ പറ്റുമോ, കാണാൻ പറ്റുമോ, അത് നിങ്ങൾ ചെയ്യാം ഇല്ല പൂജോ.
ഉം.
ബാക്കിയൊക്കെ കൊണ്ടുപോ കൊണ്ടുപോയി എന്നൊക്കെ അപ്പത്തെ കാര്യല്ലേ. എന്നോട് പറ
പണ്ടൊക്കെ അങ്ങനല്ലേ, എല്ലാരും അങ്ങനല്ലേ പറയാ.
എന്നോടും പറഞ്ഞായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ചെക്കൻ കൊണ്ടുപോകുന്നൊക്കെ. കോപ്പാണ് മക്കളെ വെറുതെ. ഇപ്പൊ ഇല്ല, ഇപ്പൊക്കെ അവനാന് ഇപ്പൊ അവനാന്റെ വീട്ടുകാര് കൊണ്ടായിട്ട് അത് വേറൊരു രസല്ലേ. നമ്മുടെ വീട്ടുകാരെ കൂടെ അച്ഛനും അമ്മയുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ പോണത് വേറെ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ, പോവോ പോവില്ലേ, കൊണ്ടുപോവോ കൊണ്ടുപോയില്ലേ എന്നൊക്കെ. അത്രയേ ഉള്ളൂ. ഞാൻ അവളോട് എപ്പോഴും പറയും, പഠിച്ചിട്ട് ജോലിയായിട്ട് അതുകൊണ്ട് പത്ത് ഉറുപ്പ്യ കൊണ്ട് നമുക്ക് നമുക്ക് കുഞ്ഞു എല്ലാ ആഗ്രഹങ്ങളും നടന്നിട്ടൊന്നും നമുക്ക് മനുഷ്യന്മാർക്ക് പറ്റില്ലല്ലോ അല്ലേ പൂജ?
ഉം.
ഉപ്പ് കുറച്ച് ഉപ്പിട്ടു കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായാലും നമുക്ക് ഞങ്ങൾക്ക് കുറേ പ്ലാനുകളുണ്ട് കേട്ടോ.
ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കും.
പറയില്ല ഞാൻ, പക്ഷെ ഇപ്പോൾ കുറേ പ്ലാനുകളുണ്ട്. ആ പ്ലാനുകളൊക്കെ ഒരു വിധെങ്കിലും കുറേ ബക്കറ്റ് ലിസ്റ്റിലിട്ട് വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
ഞങ്ങൾക്ക് അതാണ് പണി, വർത്തമാനം പറഞ്ഞിരുന്ന അങ്ങനെ ഓരോന്ന്.
ആ അതൊക്കെ ഒന്ന് സാധിക്കണം എന്നുണ്ട് എനിക്ക് കേട്ടോ. പക്ഷെ അതിൻ്റെ മുന്നേ നമ്മുടെ ബാധ്യതകൾ തീർത്തിട്ട് അപ്പോഴാണ് നമുക്ക്
കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
നമ്മുടെ ബാധ്യതകൾ തീർത്തിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു അന്തസ്സുള്ളൂ, അതിനൊരു നേക്കുള്ളൂ, അതിനൊരു സുഖമുള്ളൂ, അത് എൻജോയ് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം നമ്മൾ പൊളിച്ചു.
ഒരു ആരും കോമ്പിനേഷൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ കട്ടൻ ചായ. ചേച്ചിക്ക് എന്താ വട്ടുണ്ടോ എന്ന് തോന്നണ്ട. ഇപ്പൊ എനിക്ക് ചായ കുടിക്കാൻ തോന്നി ഇപ്പൊ കുടിക്കണം, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് ഇപ്പൊ.
മിക്സ് ആക്കേണ്ടത്.
ഏതാ അതൊന്നും അങ്ങനെ കുടയാ. ഓക്കെ, തിളക്കട്ടെ.
ഓക്കെ,
ഇന്നിപ്പോ cooking വ്ളോഗ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോ അല്ല കേട്ടോ, കുഞ്ഞൊരു വീഡിയോ. എപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണിക്കാറില്ലേ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാ, സ്കിപ്പ് അടിക്കാണ്ട് മാക്സിമം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നോക്കണം. കണ്ട കലകല ഒച്ചയൊക്കെ ഉണ്ട്. എന്നാലാണ് എനിക്ക് വീഡിയോ ഇടാനും മറ്റേത് എനിക്കൊരു ചടപ്പ് തോന്നും. ഹേയ് എന്താ പെട്ടിട്ട് എന്ന് ഭഗവാൻ ചെയ്തിട്ട് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, അതാണല്ലോ പറയാം. പക്ഷെ തോന്നുന്നു എല്ലാവർക്കും കളർഫുൾ ആയിട്ടുള്ള ലൈഫ് കാണാൻ വേണ്ടിയിട്ടാവും ഇഷ്ടം. നമ്മുടെ ഇപ്പൊ കളർഫുള്ളല്ല, ഇതല്ലാതെ ഇതിൻ്റെ അപ്പുറം കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമുക്കൊരു പാങ്ങില്ല. ഉണ്ടാവുമ്പോൾ നമ്മൾ കാണിക്കും. അതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കണം കേട്ടോ. എല്ലാവരും നിൽക്കില്ല പൂച്ചോ?
നിൽക്കും. കളർഫുള്ളല്ല പറയുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനല്ല കേട്ടോ. ഇപ്പൊ നമ്മള് മുന്നത്തേക്ക് വെച്ച് നോക്കുമ്പോഴേ നമ്മളിപ്പോ പെട്ടെന്ന് ഓരോ കാര്യം ചെയ്യണം നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഈ ഷാജേട്ടനൊക്കെ പോയി റെഡിയായി നമുക്ക് ഓരോ കാര്യങ്ങളല്ലേ ആർമാദം കാണിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ് ആർമാദം കാണിക്കാൻ തന്നെ. ബാ, അങ്ങനെ ഞാനും പൂജിട്ടും കൂടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഒരാഴ്ചയിൽ ഒരാൾക്ക് മൂന്ന് പ്രാവശ്യമേ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ നെക്സ്റ്റ് വീക്കേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഹൈപ്പ് കൂടെ ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.